കുറേ ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒരു 18-ാം തീയതിക്ക് ശേഷം, അതായത് ഡിസംബർ 18-ന് ശേഷം വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ, ഒരു മാസമായല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഓരോരുത്തരും കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു, എന്തേ വീഡിയോ ഒന്നും ഇടാത്തേന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഷീബ വാസു, അതുപോലെ തന്നെ ഷൈനി, അങ്ങനെ സുനിത, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉടനെ വീഡിയോ ഇടാ ഇടാന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. ഭയങ്കര മടിച്ചിയായിട്ട് വരുവാണ് ഞാനിപ്പോൾ കേട്ടോ. മുമ്പ് ഞാൻ ഉറക്കം അടച്ചിട്ട് 1 മണി, 2 മണി, 3 മണി വരെ രാത്രി വരെയൊക്കെ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യും, വോയിസ് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. ഇപ്പം എന്തോ ഒരു ഭയങ്കര മടിച്ചിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതാ നയനയും ശ്രീഹരിയും ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അനിയൻ്റെ വീട്ടിലാണ് പിള്ളേരെ വിരുന്നൂട്ടാനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ രാവിലെ ഞാൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ പിള്ളേർക്ക് കൊടുത്തു, ശ്രീഹരിയും നയനയും നന്ദു ഒക്കെ കഴിച്ചു. കുഞ്ഞുട്ടി കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ കുഞ്ഞുട്ടി അവിടെ ഇരുന്ന് ടി വി അല്ലല്ലോ, മൊബൈൽ കാണുന്നു. ഇപ്പോൾ പിള്ളേർക്ക് ടി വി ഒന്നും വേണ്ടല്ലോ, എല്ലാവരും ഇപ്പോൾ മൊബൈലുമായിട്ടുള്ള ഇരിപ്പാണ്. ടി വി ഇപ്പോൾ അനങ്ങാറേ ഇല്ല. നമ്മളെങ്ങാനും വാർത്തയൊക്കെ വെച്ച് കാണാൻ വേണ്ടിയിട്ട് ഇവിടെയാണെങ്കിൽ വാർത്ത വയ്ക്കാനായിട്ട് മാത്രമേ ടി വി യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. മറ്റേ സീരിയൽ കാര്യങ്ങളൊന്നും കാണാറില്ല. പിന്നെ വല്ലപ്പോഴും വല്ല പഴയ സിനിമയൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്നൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ടി വിയുടെ ചരിത്രം പറഞ്ഞത് എൻ്റെ കയ്യിൽ നിന്ന് പെശകി കുഞ്ഞൂട്ടി മൊബൈൽ നോക്കുന്നു എന്നുള്ളതിന് ടി വി എന്ന് പറഞ്ഞപ്പോഴത്തേക്കൊന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇഡലിക്ക് ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. ചമ്മന്തിയും തക്കാളി ചമ്മന്തിയും തേങ്ങ ചമ്മന്തിയും ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞൂട്ടി കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞൂട്ടിക്ക് വേണ്ട, കുഞ്ഞൂട്ടിക്ക് ഇഡലിക്ക് സാമ്പാർ തന്നെ വേണം ആശാട്ടിക്ക്. അപ്പോൾ എന്തൊക്കെയോ മക്കളുമായിട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ.
ഇരിക്കുവാണ്.
പിന്നെ നമ്മുടെ ജനൽ അവിടെ തുറന്ന് കിടക്കുന്നതുകൊണ്ടാണ് ഫേസ് ക്ലിയർ അല്ലാത്തത് കേട്ടോ. വെളിച്ചം അങ്ങോട്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ വേഗം തന്നെ പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ വേറെ പാചകമൊന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ അനിയൻ്റെ വീട്ടിൽ നമ്മുടെ പിള്ളേരെ ചടങ്ങിന് വിളിച്ചിരിക്കണമെന്ന് വെച്ചെന്നാൽ എല്ലാവരും കൂടിയാണ് കേട്ടോ. അതായത് നമ്മുടെ നാത്തൂനും അനിയന്മാരും ഞങ്ങളും ഒക്കെ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലേ ആഴ്ചയിൽ നാത്തൂൻ്റെ വീട്ടിൽ പിള്ളേരെ വിരുന്നിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങളെല്ലാവരും 4 പേരും കൂടെ, 4 വീട്ടുകാരും കൂടിയാണ് കൂടിയത്. അതൊക്കെ വീഡിയോ എടുത്തവിടെ വെച്ചിട്ടുണ്ടേ. ഞാൻ പിന്നീട് എഡിറ്റ് ചെയ്യുന്നുണ്ട്, അത് പുറകെ ഇടാൻ. എന്താണെങ്കിൽ ഇത് തൊട്ട് കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടിയിൽ പോകുന്ന എങ്ങോട്ടാണെന്നോ, അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിൽ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന പെണ്ണിൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ അവിടെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ കാണാനായിട്ടൊക്കെ പോയതാണ്. പോയി തിരിച്ചു വന്നു. അതിന് ശേഷം നമ്മളിതാ കുടുംബ വീട്ടിൽ. അപ്പോൾ നമ്മൾ പിള്ളേർക്ക് ഫുഡ് കാറ്ററിങ്ങാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്മിത അരിയൊക്കെ വെച്ചിട്ടുണ്ട്, കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കൂടിയൊന്നുമില്ല, കാരണം ഞങ്ങൾ മരണത്തിന് പോയത് കാരണം അവൾ പറഞ്ഞു അവൾ വെച്ചേക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ജസ്റ്റ് ചെന്ന് നോക്കിയിട്ടൊക്കെ പോന്നു. അവൾ തന്നെ തന്നെയാണ് അരച്ചൂട്ടൊക്കെ ഇണക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണിയുടെ കൂടെ തന്നെ മീൻകറിയും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കുന്ന അത്ര ഇഷ്ടമുള്ള കാര്യമല്ലേ, അതുകൊണ്ട് ആണ് കുറച്ച് ചോറും കൂടെ ഇണക്കണം. അപ്പോൾ കുഞ്ഞൂട്ടി പറയുകയാണ് ബിരിയാണി എടുക്കാൻ പോകാനായിട്ട് ഞാനും കൂടെ വരുന്നുണ്ടെന്നും പറഞ്ഞ് കുഞ്ഞൂട്ടി ഇതാ വണ്ടിയിലോട്ടൊക്കെ കയറുവാണ്. അപ്പോൾ ഓരോ തമാശയൊക്കെ പറഞ്ഞ് അവളെ ചൊടിപ്പിച്ചിട്ട് അങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ, ദേഷ്യമല്ല, അവളവിടെ അങ്ങനെ ഓരോ തിരിച്ച് അതിനനുസരിച്ചിട്ടൊക്കെ പ്രതികരിച്ചൊക്കെ എന്തേ വണ്ടിയിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ കുഞ്ഞുട്ടിയും പോകുന്നുണ്ട്, നേരെ ഇളയനിയൻ അതായത് കുഞ്ഞുട്ടിയുടെ അച്ഛനും പിന്നെ ശ്രീഹരി പോകുന്നുണ്ട്. പിന്നെ ദാ തേജും കൂടെ വണ്ടിയൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നേരെ ഇളയനിയൻ്റെ മോനാണ് തേജു, തേജസ് എന്നാണ് പേര്. ഞങ്ങൾ തേജു തേജു എന്ന് വിളിക്കുവേ. അപ്പോൾ ഇവിടുന്ന് നന്ദുവും പിന്നെ ആവണിയുടെ ആങ്ങള ആലുമോനും പിന്നെ നാത്തൂൻ്റെ പിള്ളേരും കൂടെയൊക്കെ ആ മരണ വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ട് അവർ പോയിരിക്കുവാണേ. അല്ലെങ്കിൽ അവന്മാരെ വിടായിരുന്നു ബിരിയാണി എടുക്കാനായിട്ട്. 1 മണി 12:30 കഴിഞ്ഞിട്ടും അവരെ കാണാതിരുന്നതുകൊണ്ടാണ് പിന്നെ ശ്രീഹരിയും അതുപോലെ തന്നെ അനിയനും കുഞ്ഞുട്ടിയും തേജുവും ഒക്കെ കൂടെ ബിരിയാണി എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് ഓട്ടം ഉണ്ട് കേട്ടോ അങ്ങോട്ട്, അതായത് പട്ടണക്കാട് ഒരു സ്ഥലത്ത് ആണ്. അതിനുശേഷം ഞാൻ എന്താ വീട്ടിൽ തിരിച്ച് വന്നിട്ട് നമ്മുടെ മരണ വീട്ടിലൊക്കെ പോയിച്ചും വന്നതിന് ശേഷം കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുടുംബ വീട്ടിലേക്ക് പോവുകയാണേ. പിന്നെ അവിടെ ചെന്നങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം നമ്മുടെ നാത്തൂനുണ്ടല്ലോ രാവിലെ വന്നിട്ടില്ലേ, അപ്പോൾ ഇവർ ബിരിയാണി എടുക്കാൻ പോകുന്ന റൂട്ടിലാണ് നാത്തൂൻ്റെയും വീട്. അപ്പോൾ അവരവിടെ റെഡിയായി നിന്നിട്ട് അളിയനും നാത്തൂനും കൂടെ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. പിള്ളേർ രണ്ടുപേരും നേരത്തെ തന്നെ അവരിങ്ങോട്ട് ബൈക്കിൽ പോന്നിട്ടുണ്ട്. അപ്പോൾ അവരുമായിട്ട് നാത്തൂനൊക്കെ നമ്മുടെ ഈ ബിരിയാണി എടുക്കാൻ പോയ വണ്ടിയിലാണ് ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങളിതാ ഇവിടെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണേ. അപ്പോൾ സ്മിത അവിടെ ഇരിപ്പുണ്ട്, അമ്മയും ഏട്ടനും നയനയും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ദാ നമ്മുടെ കവിത ഇപ്പോൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മരിച്ച വീട്ടിൽ പോയിച്ചും വന്നിട്ട് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നതാണേ. അപ്പോൾ അതാ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അമ്മ അവിടെ നിന്ന് പറഞ്ഞ് അവിടെ അമ്മ ഒരു തോർത്ത് വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നേ, അതിങ്ങോട്ട് എടുത്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി തോർത്തെടുക്കാനായിട്ട് അങ്ങോട്ട് പോവുക. പിന്നെ കുറേ നാളായല്ലോ വോയിസൊക്കെ കൊടുത്തിട്ട്, അപ്പോൾ എൻ്റെ വോയിസ് കൊടുക്കുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മയൊക്കെ കാണും കേട്ടോ. ഐസ്ക്രീം ഉണ്ട് കേട്ടാ, ചിറ്റക്കുട്ടിയുടെ വക ഐസ്ക്രീം ഉണ്ട്. ചിറ്റക്കുട്ടിയുടെ വകയാണ്.
അല്ല, നിങ്ങൾ എന്നെയൊന്നും മൈൻഡ് ചെയ്യല. ഇപ്പൊ മൂത്ത ഏട്ടത്തിനെയൊന്നും മൈൻഡത്തില്ല.
നേരത്തെ വന്നിട്ട് എന്തിനാ ഇപ്പോഴല്ലേ സാധനം കൊണ്ടുവന്നത്?
അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഇങ്ങനെ നമ്മുടെ പെരയുടെ ബെർത്തിൻ്റെ മേളിലുണ്ടല്ലോ കല്യാണ ആൽബവും അതുപോലെ തന്നെ പിള്ളേരുടെ ചെറുതിലെ ചോറൂണൊക്കെ നടത്തുമല്ലോ, ആ ആൽബമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് താഴെ എടുത്തു. വല്ലപ്പോഴും താഴെ എടുക്കുമ്പോൾ പഴയ മൊബൈൽ, പഴയ എനിക്ക് വയ്യ മൊബൈൽ എന്നൊക്കെ പറയുന്നത്, പഴയ ആൽബമൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ ഫോട്ടോ കല്യാണ ആൽബം, എൻ്റെ കല്യാണത്തിൻ്റെ ആൽബമാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഫാമിലിയാണ്, അതായത് ചേച്ചിയാണ് കൊച്ചിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. ചേച്ചിയുടെ മൂത്ത മോളാണ്. പിന്നെ ആങ്ങള, എൻ്റെ അച്ഛൻ, അമ്മ, പിന്നെ എന്നെ കണ്ടല്ലോ കൊച്ചിനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ചേച്ചി കേട്ടാ. നമ്മുടെ പുറകെ ഇച്ചിരി മുഖമൊക്കെ വീർപ്പിച്ച് ഇരിക്കുന്നില്ലേ, അതാണ് ഞാൻ. പിന്നെ നോക്കിക്കേ. അപ്പോൾ അന്ന് തീരെ മെലിഞ്ഞിട്ടായിരുന്നു, ഇച്ചിരി കാണാനൊന്നും വലിയ ഭംഗിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ എന്നെ. ഇപ്പോഴും ഭംഗിയൊന്നുമില്ല, അന്ന് തീരെ മോശമായിരുന്നേ. പിന്നെ ദാ ഇവിടെ കൊണ്ടുവന്നിട്ട് കുഞ്ഞുട്ടി അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണി പൊട്ടിക്കണേ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ സ്മിതക്കുട്ടി ബിരിയാണിയൊക്കെ വീതി വയ്ക്കാനുള്ളത് പകർത്തി എടുക്കുവാണ് ആദ്യമേ. അപ്പം അങ്ങനെ ആദ്യമേ തന്നെ വീതിയൊക്കെ വെച്ചു. അതിനകത്തേക്ക് പിന്നെ ചിക്കനും അച്ചാറും സലാഡും ഒക്കെ വെച്ചിട്ട്, ഇപ്പോൾ സവോളയ്ക്കൊക്കെ വില കൂടിയത് കൊണ്ടാ പറ്റിയാണെന്ന് തോന്നുന്നു കേട്ടോ. കുറേ കുക്കുംബറാണ് ഈ നമുക്ക് കച്ചമ്പറിനകത്ത് ശരിക്കും ചാർത്തി വെച്ചിരിക്കുന്നത്. എങ്കിലും ടേസ്റ്റി ആയിരുന്നേ. അവരങ്ങനെ അതൊക്കെ ചെയ്യുന്നു. ആ സമയത്ത് ഞാൻ എന്താ നമ്മുടെ സിറ്റൗട്ടിലോട്ട് വന്നാണ്. അപ്പോൾ നമ്മുടെ അപ്പൂസൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, കുട്ടു നിൽക്കുന്നുണ്ട്, പിന്നെ ശ്രീഹരിയും പിള്ളേർ സെറ്റ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊബൈലും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ഓടിപ്പാഞ്ഞൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കളയും കേട്ടോ. ശ്രീഹരി ഒട്ടും നിന്ന് തരത്തില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ശ്രീഹരി ഓടണുണ്ട്. അപ്പോൾ അനിയൻ പറയുന്നുണ്ട്, അതേ മരുമകൻ ജീവനും കൊണ്ട് ഓടുവാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പുറകെ നിന്നിട്ടാണ് വീഡിയോ എടുക്കണത്. പിന്നെ അത് അളിയൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പൂസും കുട്ടും ആലുമോനും ഒക്കെ വാതിക്കലുണ്ടേ.
അപ്പോൾ നമ്മുടെ കുഞ്ഞൂട്ടി ഉണ്ടല്ലോ, കുഞ്ഞൂട്ടിക്ക് എന്താ ചപ്പാത്തി മതിയെന്നും പറഞ്ഞ് അവൾ ചപ്പാത്തി ചൂടാക്കുന്നുണ്ട്. പിന്നെ അത് അരച്ചൂട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചല്ലോ. അങ്ങനെ പിള്ളേരിതാ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് ഇരിക്കാനായിട്ട് പോവാണേ. അപ്പോൾ പിള്ളേർ സെറ്റ് കൂടുതൽ പേരും ഹാളിൽ പായിൽ ഇങ്ങനെ നീട്ടി നമ്മൾ സദ്യക്കൊക്കെ പായിട്ടിരിക്കത്തില്ല. അപ്പോൾ നമ്മളിവിടെ കുടുംബ വീട്ടിൽ കൂടുമ്പോൾ എല്ലാവരും കൂടെ സിറ്റൗട്ടിലല്ല, ഹാളിലിരുന്ന് പായ ഇങ്ങനെ നീളത്തിൽ മടക്കി മടക്കി വെക്കും. പിള്ളേരെല്ലാവരും കൂടെ ഇരിക്കും. പിള്ളേർക്ക് ആദ്യം കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ വലിയ ആൾക്കാർ കഴിക്കുക. അപ്പോൾ നയനയും ശ്രീഹരിയും അതുപോലെ തന്നെ അളിയനും പിന്നെ നമ്മുടെ ചേട്ടായിയും അവിടെ അതിന് നേരെ ഇളയ അനിയനും ആ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ചെന്ന സമയത്ത് ആൾ പുറത്തേക്ക് പോയിരിക്കുമായിരുന്നു. അപ്പോൾ കിട്ടിയില്ല വീഡിയോയിലെ. അങ്ങനെ ദാ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ കഴിക്കാനിരിക്കുന്നവരെയും ഹാളിൽ കഴിക്കാനിരിക്കുന്നവരുടെയും കാര്യങ്ങളൊക്കെ ഞാനങ്ങനെ നോക്കിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനിയത്തിക്ക് ഇപ്പോൾ കുറേ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ചെടി പരിപാലനമാണിപ്പം. ഇനി ഇവളെതെല്ലാം വെച്ച് റെഡിയാക്കിയിട്ട് വേണം ഇതിൽ നിന്നൊക്കെ എനിക്ക് പൊട്ടിച്ചുകൊണ്ട് പോയി നടാനായിട്ട്. കുറേ ചെടിയൊക്കെ ഉണ്ട്, റോസും പിന്നെ കുറേ അലങ്കാരം. കൂടുതലും പുള്ളിക്കാരത്തി ഇപ്പോൾ ഇൻഡോർ പ്ലാന്റുകളാണ് കൂടുതലും വെക്കണത്. പിന്നെ വേറൊരു വിശേഷമുണ്ട്, നമ്മുടെ സ്മിതക്കുട്ടി നമുക്ക് മുക്കുത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ എടുത്ത് കാണിക്കാം. പുള്ളിക്കാരത്തി ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടൊന്നുമില്ല, കമ്മൽ പോലും ഇല്ലാണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ മുക്കുത്തിയൊക്കെ എടുക്കാൻ ചെന്നപ്പോൾ പറഞ്ഞ്, ചേച്ചി ഞാൻ കമ്മലൊന്നും ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞ് കമ്മലിട്ടില്ലെങ്കിലും നിങ്ങൾ നല്ല സുന്ദരിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തിരിക്കണം. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുട്ടി ഉണ്ടല്ലോ, കുഞ്ഞുട്ടിക്ക് മേക്കാതെ കുത്തിയിട്ടുണ്ട്. അപ്പം അതുമൊക്കെ ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് കാണിക്കാം കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ അതിന് ശേഷം എന്താ ഐസ്ക്രീം കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ചിറ്റക്കുട്ടിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞു എല്ലാവർക്കും കൊടുക്കുകയാണ്. കാരണം ദേ നോക്കിക്കേ, ഞാൻ മുക്കൂത്തി കാണിക്കാമെന്ന് പറഞ്ഞിട്ടില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കുത്തി പുള്ളിക്കാരത്തി ഇട്ടിട്ട്. അപ്പോൾ അനിയൻ്റെ അടുത്ത് കുറേ മൽപ്പിടുത്തം പിടിച്ചിട്ടാണ് മുക്കൂത്തിയൊക്കെ ഇടാനായിട്ട് സമ്മതിച്ചത്. കുറേ ആയി എനിക്ക് മുക്കൂത്തി ഇടണമെന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞുട്ടിയുടെ മേക്കാത് കണ്ടല്ലോ. പിന്നെ നയനയ്ക്കും മേക്കാതിട്ടിരിക്കണതും കൂടെ ഞാൻ ഈ ഒപ്പം കാണിക്കുന്നുണ്ട്. നയനയ്ക്ക് പണ്ട് മേക്കാത് കുത്തിയത് നമ്മൾ വീഡിയോയിൽ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം കഴിഞ്ഞ ദിവസം അവൾ മേക്കാത് കമ്മൽ അവിടെ വെച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് ആലപ്പുഴ വീട്ടിൽ വെച്ചിട്ട് മേക്കാത് കമ്മൽ പോവുകയായിരുന്നേ. ഊരി കട്ടിലേ വെച്ചിട്ട് പുള്ളിക്കാരത്തി എന്ത് ചെയ്ത് മറന്നുപോയി. കുറേ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് സംഭവമില്ലേ, മേക്കാത് കമ്മലൊക്കെ വെച്ചാൽ കുഞ്ഞിക്കമ്മലല്ലേ. അതിനുശേഷം അത് പിന്നെ അവിടുത്തെ അമ്മയാണ് നോക്കി കൊടുത്തത് പുള്ളിക്കാരത്തേക്ക്.
അങ്ങനെ ഗീതാമ്മയാണ് അത് കുറേ ദിവസത്തിന് ശേഷമാണ് കിട്ടിയത്, നോക്കിയൊക്കെ കൊടുത്തത്. ഗീതാമ്മയെന്ന് പറയണത് ശ്രീഹരിയുടെ അമ്മയാണ് കേട്ടോ. നമുക്ക് വേറെ വീഡിയോയിലൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ ചിറപ്പിന് പോയ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, മടി പിടിച്ച് മടി പിടിച്ചും പിന്നെ വയ്യാഴികയാണ് മെയിൻ കാരണം കേട്ടോ. അതുകൊണ്ട് എനിക്ക് എടുത്ത് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പുറകെ പുറകെ എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നുണ്ട്. അങ്ങനെ പിള്ളേർ സെറ്റും എല്ലാവരും കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ അമ്മയും അനിയൻ ഞങ്ങളുടെ കൂട്ടത്തിലാണ് ഇരുന്നത്, ഏറ്റവും ഇളയ അനിയനെ, അതായത് കുഞ്ഞുട്ടിയുടെ അച്ഛൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കൊരു 2 മണി ആയിട്ടുണ്ട് കഴിക്കാനായിട്ടൊക്കെ ഇരുന്നപ്പോഴേ. പിന്നെ ഓരോ കാര്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ പറഞ്ഞ് റിലാക്സ് ചെയ്ത് കഴിക്കുകയാണ്. നല്ല രസമാണല്ലോ ഇങ്ങനെയൊക്കെ ഇരുന്നുള്ള കഴിക്കലൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചിറ്റക്കുട്ടിയുടെ വീട്ടിൽ പിള്ളേരെ കൂട്ടാൻ വിളിച്ചപ്പോഴും ഇതേപോലെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തൊക്കെ പറയുകയാണ്. ഒരു റിലേ പോയൊരു മട്ട് തന്നെയാണേ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇതാ ശ്രീഹരിയും നയനയും പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ്. അപ്പോൾ മോൾക്ക് ചെന്നിട്ട്, മോൾക്കല്ല രണ്ട് പേർക്കും ചെന്നിട്ട് ജോലിക്ക് പോകണം. അതുകൊണ്ട് ഒരു 8 മണിയൊക്കെ ഇപ്പം തന്നെ ഇവിടുന്ന് രണ്ടുപേരും അങ്ങോട്ട് പോകണം. ആലപ്പുഴ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് ജോലിക്ക് പോവുക. അപ്പം അങ്ങനെ ദാ റെഡിയായി പോകുന്നു. അപ്പോൾ ഞാനും പുറകെ ചെന്നപ്പോൾ ഏട്ടൻ ആ സമയത്ത് ക്ലാസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ ട്യൂഷന് വന്ന പിള്ളേരുടെ ഒരു ക്ലാസ്സിലെ 3-4 പിള്ളേരുടെ പുസ്തകം ഒന്ന് പോട്ടെ, സൈക്കിൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഒന്നും പറയണ്ട, പറഞ്ഞില്ലേ ആകെ റിലേയൊക്കെ പോയിരിക്കുകയാണ്. ഇനിയെല്ലാം ഒന്ന് നേരെയായിട്ടൊക്കെ വരണം. അങ്ങനെതാ. അപ്പോൾ ഞാൻ മോളോട് ചോദിക്കുകയാണ്, മോൾ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ മേളിലാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇല്ലമ്മ ഞാനിപ്പോൾ പറയാം അച്ഛനോട്, ഇപ്പോൾ വണ്ടി ഒന്ന് തിരിച്ചൊക്കെ ഇട്ടിട്ട് പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. മോള് സൈക്കിളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വണ്ടി തിരിക്കാനുള്ള സംവിധാനമൊക്കെ ഒരുക്കുവാണേ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിള്ളേർ അങ്ങോട്ട് ചെന്നു. കുടുംബ വീട്ടിൽ ചെന്നിട്ട് അവിടെ നാത്തൂനൊക്കെ ഉണ്ടായിരുന്നു. നാത്തൂനൊക്കെ തലേദിവസം വന്നിട്ട് പോയില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്.